സമാനതകളില്ലാത്ത വിധം അയാളെ ഹീനമായി വേട്ടയാടിയ നെറികെട്ട സംഘികളെ ചങ്കൂറ്റത്തോടെ നിന്ന് പരാജയപ്പെടുത്തിയാണ് Sashi Tharoor രണ്ടു വട്ടവും തിരുവനന്തപുരത്ത് നിന്ന് എം പി ആയത്. കെ സി വേണുഗോപാലും രാജസ്ഥാനിലെ ചില congress നേതാക്കളും കൂടി ഒളിപ്പിച്ചു കടത്താൻ ശ്രമിക്കുന്ന സംഘി ബാന്ധവത്തെക്കുറിച്ച് ചങ്കൂറ്റത്തോടെ ചോദിക്കാനുള്ള അവകാശം ആ ശശി തരൂരിനല്ലാതെ മറ്റാർക്കാണ്? ശശി തരൂരിനെതിരെ പോലും നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന Jaipur Dialogues എന്ന ട്വിറ്റർ ഹാൻഡിലിന്റെ ഡയറക്ടർമാരിൽ ഒരാൾ സുനിൽ ശർമ്മ, അയാളെ രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്നുള്ള congress സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അയാളോട് ഈ ജയ്പൂർ ഡയലോഗിനെ കുറിച്ചുള്ള ചോദ്യം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്, അതേക്കുറിച്ചൊരു മറുപടി നൽകാൻ പോലും തയ്യാറാകാതെ. അത് ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈർ പങ്കുവച്ചപ്പോൾ അതിലുള്ള മറുപടിയായാണ് Sashi Tharoor ചങ്കൂറ്റത്തോടെ ആ ചോദ്യം ചോദിച്ചത്. congress ആസ്ഥാനത്തേക്കുള്ള യാത്രക്കിടയിൽ എവിടെ വച്ചാണ് ഈ സുനിൽ ശർമ്മ എന്ന മനുഷ്യൻ വിശുദ്ധനായി മാറിയത് എന്ന്. ഒരു ഡസൻ തവണയെങ്കിലും തനിക്കെതിരെ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു ഹാൻഡിലാണ് ഈ സുനിൽ ശർമ്മ ഡയറക്ടറായി ഉള്ളത് എന്ന്. ഇതിന് മറുപടി പറയേണ്ടത് ആരാ? ബി ജെ പിയെ തോൽപ്പിക്കാൻ രാജസ്ഥാനിലെ സിറ്റിംഗ് രാജ്യസഭാ അംഗത്വം പോലും ഉപേക്ഷിക്കാൻ സന്നദ്ധനായി ആലപ്പുഴയിൽ വന്ന് സി പി എമ്മിനോട് പോരാടുന്ന കെ സി വേണുഗോപാൽ അല്ലാതെ മറ്റാരാണ് അതിന് ഉത്തരം നൽകേണ്ടത്? കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ അയാൾ? രാജസ്ഥാനിലടക്കം അയാൾ കൂടി പങ്കെടുത്ത കോൺഗ്രസിന്റെ election കമ്മിറ്റി യോഗത്തിലാണ് സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് അന്തിമ തീരുമാനമുണ്ടായത്. അവിടെ കോൺഗ്രസിനെ ഇത്രമേൽ വൃത്തികെട്ട രീതിയിൽ ദ്രോഹിച്ചിട്ടുള്ള ഒരു ട്വിറ്റർ ഹാൻഡിലെ ഒരു സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിന്റെ ഡയറക്ടറെ ഒന്നും ആലോചിക്കാതെ ഏത് ബന്ധത്തിന്റെ പുറത്തായാലും സ്ഥാനാർത്ഥിയാക്കിയത് അംഗീകരിക്കാനാവില്ല തന്നെ. അവിടെ ശശി തരൂരിന്റെ ചോദ്യത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അയാളെപ്പോലും വ്യക്തിപരമായി വേട്ടയാടിയ ആൾ Rahul Gandhi യെ എത്രയോ തവണ നിന്ദിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കുന്നു. അല്ലെങ്കിൽ അയാൾ ജയ്പൂർ ഡയലോഗ്സിന്റെ ഡയറക്ടർ സ്ഥാനം രാജിവെക്കണമായിരുന്നു, കോൺഗ്രസിൽ വന്ന അംഗത്വം സ്വീകരിക്കണമായിരുന്നു. ചിലപ്പോൾ പഴയ കോൺഗ്രസ്സുകാരനൊക്കെ ആയിരിക്കാം. പക്ഷേ അയാൾ പ്രത്യക്ഷത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി കോൺഗ്രസിനെ വേട്ടയാടുന്ന ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരിക്കുമ്പോൾ അയാളെ ജയ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കുന്നത് congress കാണിച്ച ശുദ്ധ തെമ്മാടിത്തരമാണ്, ഒരു സംശയവുമില്ല. കെ സി വേണുഗോപാലാണ് അതിന് ഉത്തരം പറയേണ്ടത്. ശരിക്കും ജയ്പൂർ എന്ന് പറയുന്നത് കോൺഗ്രസിന് അത്ര എളുപ്പത്തിൽ ജയിക്കാവുന്ന ലോക്സഭാ മണ്ഡലമൊന്നും അല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. വലിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ഏകദേശം നാല് ലക്ഷത്തിന് പുറത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിച്ചതാണ്. അതിനു മുമ്പ് അഞ്ച് ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ചതാണ്. അപ്പോൾ അവിടെ സുനിൽ ശർമ്മയെ പോലെ ഒരാളെ തന്നെ ഇറക്കിയാലേ ജയിക്കാൻ സാധിക്കൂ എന്നുള്ള സാഹചര്യമൊന്നുമില്ല. അവിടെ മത്സരിക്കാനും നല്ല പോരാട്ടം കാഴ്ചവെക്കാനും ഒക്കെ കഴിവുള്ള നിരവധി പേർ രാജസ്ഥാനിലുണ്ടെന്ന് രാജസ്ഥാനിലെ സാധാരണക്കാരായ congress പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും Rahul ഗാന്ധിയെയും ശശി തരൂരിനെയും കോൺഗ്രസിനെ അപ്പാടെയും നിരന്തരമായി മോശം വാക്കുകളിലൂടെ ചിത്രീകരിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ആ ചോദ്യം ചോദിക്കാതിരിക്കുന്നത് എങ്ങനെ? congress പ്രവർത്തകർക്ക് പിന്നാലെ ശശി തരൂരും ചോദ്യമുയർത്തിയതോടെ സ്ഥാനാർത്ഥി സുനിൽ ശർമ്മ തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. ജയ്പൂർ ഡയലോഗ്സിന്റെ പാനലിസ്റ്റ് മാത്രമാണ് താനെന്നും താനതിന്റെ ഡയറക്ടർ ബോർഡ് അംഗമല്ലെന്നും അദ്ദേഹം ഒരു വീഡിയോയിലൂടെ വിശദീകരിച്ചു. പക്ഷേ സുനിൽ ശർമ്മ ജയ്പൂർ ഡയലോഗ്സ് ഫോറത്തിന്റെ ഡയറക്ടർ ബോർഡിൽ ഉണ്ട് എന്നതിന്റെ രേഖകൾ പുറത്തുവിട്ട് രാജസ്ഥാനിലെ congress പ്രവർത്തകർ തന്നെ തിരിച്ചടിച്ചു. കെ സി വേണുഗോപാൽ ഈ ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടി സി പി എമ്മിനോട് ഇവിടെ പോരാട്ടം നടത്തുമ്പോൾ ബി ജെ പിയുമായി കോൺഗ്രസിന് ഏറ്റുമുട്ടി സീറ്റുകൾ നേടാൻ സാധിക്കുന്ന ബീഹാറിൽ ആർ ജെ ഡിയുടെ ശാഠ്യത്തിന് മുന്നിൽ congress വഴങ്ങിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ പോയാണ് സീറ്റ് ധാരണകൾ ഉണ്ടാക്കേണ്ടത്. പശ്ചിമ ബംഗാളിൽ ഒന്നിനും സാധിച്ചില്ല. അങ്ങനെ കോൺഗ്രസിന് സീറ്റ് ധാരണ പോലും പലയിടങ്ങളിലും വൃത്തിയായി ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു സംഘടനാ ജനറൽ സെക്രട്ടറി രാജസ്ഥാനിൽ ഒരു അപാര സംഘിയെ, ഒരു കൊടൂര സംഘിയെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചിരിക്കുന്നു. അയാളെ ഔദ്യോഗികമായി കോൺഗ്രസിന്റെ ഭാഗമാക്കിയിട്ടാണെങ്കിൽ പിന്നെയും സഹിക്കാമായിരുന്നു. അയാൾ ആ ജയ്പൂർ ഡയലോഗ്സിന്റെ ഡയറക്ടർ സ്ഥാനം രാജിവെച്ചിട്ടായിരുന്നെങ്കിൽ പിന്നെയും സഹിക്കാമായിരുന്നു. ഇതങ്ങനെയൊന്നുമല്ല. എന്നിട്ട് അയാളാണെങ്കിലോ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ഒളിച്ചോടുകയാണ്. എങ്ങനെ സാധിക്കുന്നു കോൺഗ്രസിനിത്? ശശി തരൂരിന് ഇത് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ഇത് ചോദിച്ചതുകൊണ്ട് ശശി തരൂരിന് ഒരു പതിനായിരം വോട്ടെങ്കിലും അധികം കിട്ടുകയേ ഉള്ളൂ. അത്രയും ഭൂരിപക്ഷം വർദ്ധിക്കുകയേ ഉള്ളൂ. സംഘപരിവാറിനെതിരായ ദൃഢമായ പോരാട്ടത്തിന്റെ അടയാളമായി ശശി തരൂരിന്റെ ഈ ചോദ്യവും ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. K C Venugopal C P എമ്മിനെ തോൽപ്പിച്ച് സംഘിവിരുദ്ധ പോരാട്ടത്തിന്റെ നിർണായകനാകാൻ ശ്രമിക്കുമ്പോൾ congress ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഘടകകക്ഷികളുമായി ഇപ്പോഴും സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കാൻ കഴിയാതെ മുട്ടിലിഴയുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. മഹാരാഷ്ട്രയിൽ പോലും അതിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഇദ്ദേഹമൊക്കെ അവിടെ പോയിരുന്ന് വലിയ വലിയ ചർച്ചകൾ നടത്തുന്നുണ്ടായിരുന്നു, ഒന്നും സാധിച്ചിട്ടില്ല. ഇനി രാജസ്ഥാനിൽ തന്നെ സി പി എം അടക്കമുള്ള ചെറുകക്ഷികളുടെ പിന്നാലെ നടക്കുകയാണ് ഇപ്പോഴും congress നേതൃത്വം. കാരണം അവരെ കൂടി കൂടെ കൂട്ടിയാലേ ഒരു രണ്ട് മൂന്ന് സീറ്റെങ്കിലും കോൺഗ്രസിന് അവിടെ ജയിക്കാൻ സാധിക്കൂ. അതിനു വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം ഒരു വശത്ത് നടക്കുന്നുണ്ട്. സച്ചിൻ പൈലറ്റ് ആ പരിശ്രമം നടത്തുമ്പോൾ ഈ പറയുന്ന കെ സി വേണുഗോപാലും അശോക് ഗെഹ്ലോട്ടും ഒക്കെ അടങ്ങുന്ന ആ കോക്കസ് ഉണ്ടല്ലോ, അവർ വളരെ ഭംഗിയായി അതിനൊക്കെ എങ്ങനെ തുരങ്കം വയ്ക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന വൃത്തികെട്ട മനോഭാവത്തോടെ കോൺഗ്രസിനെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരാളെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്. അവിടെ ശശി Tharoor ചോദ്യം ചോദിക്കാതെ എങ്ങനെ? അയാൾ എപ്പോഴാണ് വിശുദ്ധനായത് എന്നുള്ളതിന്റെ ഉത്തരം കെ സി വേണുഗോപാൽ അല്ലാതെ മറ്റാരാണ് തരേണ്ടത്? സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ? സ്ഥാനാർത്ഥി നിർണയത്തിലെല്ലാം നിർണായകമായ പങ്ക് വഹിച്ചയാളാണ്. അയാൾ തന്നെ ഉത്തരം പറയണം. രാഹുൽ ഗാന്ധിയെ കേരളത്തിൽ കൊണ്ടുവന്ന് സി പി ഐക്കെതിരെ മത്സരിപ്പിച്ച് സംഘവിരുദ്ധ പോരാട്ടം നടത്തി കഴിഞ്ഞ തവണ കോൺഗ്രസിനുള്ള സീറ്റ് കൂടി നഷ്ടപ്പെടുത്തി. ഇപ്പോഴും അങ്ങനെ തന്നെ. ആരാണ് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് എന്ന് ഇപ്പോഴും അറിയില്ല. ഈ ശശി തരൂരിനെ പോലെയുള്ള മനുഷ്യരൊക്കെ, കെ മുരളീധരനെ പോലെയുള്ള മനുഷ്യരൊക്കെ ഇങ്ങനെ സംഘപരിവാറിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വലിയ ശക്തികളായി കേരളത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു നേതാവ്, കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവ് ഇമ്മാതിരി വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മതേതര മനസ്സുള്ള ജനത ഇവർക്കെങ്ങനെ വോട്ട് ചെയ്യും? വോട്ട് ചെയ്യാൻ പാടില്ല. ആ മനുഷ്യന്, അതിന് നേതൃത്വം നൽകിയ മനുഷ്യൻ വോട്ട് ചെയ്യാൻ പാടില്ല. ബാക്കി പത്തൊൻപത് പേരും ജയിച്ചാലും കെ സി വേണുഗോപാൽ എന്ന സംഘപരിവാറിന് കൂട്ടുകച്ചവടം നടത്താൻ കൂട്ടുനിൽക്കുന്ന ആ നേതാവ് ജയിക്കാനേ പാടില്ല. അത് അപകടമായിരിക്കും കോൺഗ്രസിന്. ഇത് സാധാരണക്കാരായ കോൺഗ്രസ്സുകാർ പങ്കുവയ്ക്കുന്ന വേദനയാണ്. നിങ്ങൾ ഈ ശശി തരൂരിന്റെ ആ ചോദ്യത്തിന് കീഴെയുള്ള കുറിപ്പുകൾ എടുത്ത് വായിക്കൂ. നല്ല കോൺഗ്രസ്സുകാർ സങ്കടത്തോടെ പറയുന്നു. രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസ്സുകാർ അവർ വളരെ അമർഷത്തിലാണ്. കാരണം കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ രൂപപ്പെട്ടു വരുന്നുണ്ട്. ബി ജെ പിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അനുകൂല സാഹചര്യം ഉണ്ടാക്കുന്നു. അവിടെ സച്ചിൻ പൈലറ്റിന്റെ വലിയ പരിശ്രമത്തിലൂടെ ആദിവാസികളെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടക്കം, ആർ എൽ പി അടക്കം, ഈ സി പി എം അടക്കം കോൺഗ്രസിന്റെ ഭാഗമാകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു നിൽക്കുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി ഈ മതേതര പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളായി നിൽക്കുന്ന മനുഷ്യരെ മുഴുവൻ നാണം കെടുത്താൻ ഇവരൊക്കെ തയ്യാറാകുന്നത്. അതുകൊണ്ട് ശശി Tharoor ഇനിയും ചോദിക്കണം, ധൈര്യമായി ചോദിക്കണം. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ശശി തരൂരിന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷവും കടന്ന് ഇതുവരെ തിരുവനന്തപുരത്ത് അദ്ദേഹം നേടിയ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിലേക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.